ഒരുപാട് നാളിന് ശേഷം ഞാനും ചിങ്കും തനിക്കുട്ടി ഇന്ന് രാവിലെ അതേ വെളുപ്പിന് ഏകദേശം സമയം മൂന്ന് മണി കേട്ടോ. ഞങ്ങൾ നേരെ പോണത് മൂവാറ്റുപുഴയ്ക്കാണ്. തനിക്കുട്ടി ഇതേ രാവിലെ തന്നെ സ്നാക്സൊക്കെ കഴിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ ഇറങ്ങി. അപ്പോൾ നമ്മളിത് എങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എടക്കരയിൽ നിന്ന് ഇപ്പം എറണാകുളത്തേക്ക് നല്ല ദൂരമാട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഈ വെളുപ്പിന് ഇറങ്ങിയത്. അങ്ങനെ അത് ഞങ്ങൾ നേരെ പോണത് പാലക്കാട് വഴിയായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ ചിങ്കു വണ്ടിയൊക്കെ നിർത്തിയിട്ടൊന്ന് റിലാക്സ് ചെയ്യാന്ന് വെച്ചൊന്ന് ഇറങ്ങി കേട്ടോ. എടക്കരയിൽ നിന്ന് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് വണ്ടി ഇത് എവിടെയാട്ടോ പിന്നെ നിൽക്കുന്നത്. ഇവിടേക്ക് എന്താ പറയാന്ന് എനിക്കറിയില്ല. അങ്ങനെ നോക്കുമ്പോണ്ട് മറ്റേ നമ്മുടെ കൊക്കില്ല ഇതൊക്കെ ഇങ്ങനെ പറന്നുകൊണ്ട് നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു കേട്ടോ അവിടെ എത്തിയപ്പോൾ തന്നെ കാണാൻ. സത്യം പറഞ്ഞാൽ ഞങ്ങളെ ഗൂഗിൾ മാപ്പ് ചതിച്ചു കേട്ടോ. ഞങ്ങൾ അങ്ങനെ കുറേ കറങ്ങി സുത്തി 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 ഞങ്ങൾ അവസാനം ഇത് കൂടെ ഇക്കൂടെയൊക്കെയോ പോയിട്ടാണ് ഞങ്ങൾ മെയിൻ ഹൈവേയിലേക്ക് എത്തിയത് കേട്ടോ. പക്ഷെ ഇതേപോലത്തെ കാഴ്ചകൾ കണ്ടപ്പോൾ അത്ര വലിയ ബോറിംഗ് ആയിട്ട് യാത്ര തോന്നിയതില്ല കേട്ടോ. അങ്ങനെ അതേ പോണ വഴിക്ക് ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. ചിങ്കുവിൻ്റെ ഇന്നലെ രാത്രി ട്രേഡിംഗ് അല്ലായിട്ട് അവൻ ഉറങ്ങാൻ തീരെ സമയം കിട്ടിയതില്ല കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞിട്ട് എനിക്ക് തല വേദനിക്കുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ നോക്കിയില്ല, നേരെ വണ്ടി എടുത്തിട്ട് കുറച്ച് നേരം ഞാനും ഓടിച്ചു കേട്ടോ. രാവിലെ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. നല്ല ഹോട്ടൽ നോക്കി പോയി പോയി അവസാനം ഞങ്ങൾ അങ്കമാലി എത്തിയിട്ടോ. അങ്കമാലി എത്തിയപ്പോൾ എല്ലാവർക്കും വിശപ്പ് താങ്ങാൻ വയ്യ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ അവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഞങ്ങൾ ഇതേ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. ഇവിടെ എത്തിയപ്പോഴാണെങ്കിലും നല്ല അടിപൊളി മഴയായിരുന്നു. അങ്ങനെ ദേ പിന്നെ ഞങ്ങൾ ഇഡ്ഡലിയും അതേപോലെ മസാല ദോശയായിട്ടോ കഴിച്ചത്. ചിങ്കു മസാല ദോശയായിരുന്നു, ഞാനും കുഞ്ഞും പിന്നെ ഇഡ്ഡലി ആട്ടോ കഴിച്ചത്. എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ മസാല ദോശ കഴിച്ചിട്ടില്ല, എനിക്കിഷ്ടമല്ല, എന്താണെന്നറിയില്ല. അങ്ങനെ അത് തനിക്കുട്ടിയൊക്കെ കറിയൊന്നും വേണ്ട, എനിക്ക് ഇഡ്ഡലി മാത്രം മതിയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.